ഷാനവാസ് ഉൾപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഈ അനീഷ് എന്ന് പറയുന്ന ഒരു പാർട്ടിസിപ്പൻസ് അല്ലെങ്കിൽ ആ വ്യക്തി പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് ഏതൊരു പോയിന്റ് മുതലാണെന്ന് ആർക്കെങ്കിലും ഒന്ന് ഊഹിച്ചെടുത്ത് പറയാൻ പറ്റുമോ? കുറച്ചും കൂടെ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ അന്നത്തെ കമൻറ്റൊക്കെ നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും. എല്ലാവരും അനീഷിന് എതിരായിരുന്നു. അതായത് വെറുപ്പീര് വന്ന് വെറുതെ കിടന്ന് ചിലയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഒരു പോയിന്റിൽ വന്നപ്പോഴത്തേക്ക് അത് തിരിച്ചായി. അതിനകത്ത് ഒരു പ്രത്യേക പങ്ക് വഹിച്ച ആൾക്കാരും ഇവരൊക്കെ തന്നെ. അതായത് ഒന്ന് അക്ബർ, ഒന്ന് ഷാനവാസ്, രണ്ടുപേര് ശത്രുക്കൾ. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അതുവരെ അനീഷിനെ പറ്റിയുള്ള ഒരു ട്രോളും അങ്ങനെയുള്ള കാര്യങ്ങളും ന്യൂസും ഒന്നും വന്നിട്ടൊന്നുമില്ലായിരുന്നു. ഒരു സമയത്ത് വഴക്കിട്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഈ അക്ബർ സോഫയിലിരുന്നുകൊണ്ട് ഒരു തലയണ വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരമുള്ള ഒരു പുള്ളിയുടെ ഒരു എക്സ്പ്രഷൻ, ഒരു പാവം പോലെ നിൽക്കുന്ന ഒരു ഫീലും അതെല്ലാം കൂടെ കൂട്ടി അന്നേരം മുതലാണ് ട്രോളുകളൊക്കെ ഒത്തിരിയും വന്നത്. ട്രോളെന്ന് വെച്ചാൽ പോസിറ്റീവ് ട്രോൾ അനീഷിനെതിരെ. പിന്നെ വേറൊരു ഈ ഷാനവാസിൻ്റെ കാര്യം പറഞ്ഞത്, ആ സോഫയിൽ അത്രയും ആൾക്കാർ അന്ന് ആ തലാണ വലിച്ചെറിഞ്ഞപ്പം ഇരുന്നപ്പോഴും ഈ ഷാനവാസായിരുന്നു വന്ന് അനീഷിനെ ഇങ്ങനെ ആശ്വസിപ്പിച്ചൊക്കെ ചെയ്തത്. അതുമാത്രമല്ല, അവിടെ ഇരിക്കുന്നവരിൽ ആദ്യമേ എണീറ്റതും പുള്ളിക്കാരനായിരുന്നു. അതുമാത്രമല്ല, ആ ടൈമിൽ ഈ പറഞ്ഞ പോലെ ഈ ഫ്രണ്ട്ഷിപ്പ്, ഈ വെളിയിലത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നതിനൊക്കെ മുന്നേ ആയിരുന്നു കേട്ടോ. അതായത് ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ ആവുന്നതിന് മുന്നേ ഉള്ളൊരു സംഭവമായിരുന്നു. അന്ന് മുതലേ ഈ അറിഞ്ഞോ അറിയാതോ തന്നെ ഒരു ഷാനവാസ് അനീഷ് കോംബോ അവിടെ രൂപപ്പെട്ടു.